ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം കുറച്ച് തമ്പിനെല്ലാം എടുക്കായിരുന്നു അവിടുന്ന്. അപ്പോൾ ഞാൻ
Hi, hello, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നത്. സോ ഗൈസ്, ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എൻ്റെ ചെറിയൊരു ഡേ my ലൈഫാണ്. ഇപ്പോൾ ടൈം ഏകദേശം പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ ഐസ്ക്രീംകാരിങ്ങനെ പോകുമ്പോൾ രണ്ട് ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് ഇരുപത് രൂപയാണ്. പണ്ടൊക്കെ പത്ത് രൂപയേ ഉള്ളൂ. എൻ്റെ ഡ്രസ്സിനകത്ത് ആവാതെ വേണം കഴിക്കാൻ. വാനിലേൻ്റെ ആണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അപ്പം ഞാനിപ്പോൾ ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് കൊഴുപ്പുള്ളതൊന്നും അങ്ങനെ കഴിക്കാൻ പാടില്ല. പക്ഷെ ഒന്ന് പോകുമ്പോൾ ഒരു പഴയൊരു ഓർമ്മയ്ക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. പണ്ട് ഞങ്ങൾ, എനിക്ക് ഓർമ്മയുണ്ട്, പെരിങ്ങളത്ത് താമസിക്കുന്ന സമയത്തെ ഇങ്ങനെ ഐസ്ക്രീമൊക്കെ വിൽക്കാൻ പോകുന്നിട്ട് അന്ന് രണ്ട് രൂപ എത്രയാണ് തോന്നുന്നത്. ഇന്നിപ്പോൾ ഇരുപത് രൂപ. ഞാനത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. അപ്പോൾ ഒന്ന് അമ്മയ്ക്കുമായിട്ട് രണ്ടെണ്ണം നേരമായിട്ടുണ്ട് കേട്ടോ. സ്ട്രോബെറി ഉണ്ട്, വാനിലുണ്ട്. എനിക്ക് വാനിലാണ് കുറച്ചും കൂടി ഇഷ്ടം. പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഡേ my ലൈഫാണ്. എൻ്റെ മോർണിംഗത്തെ ചെറിയ ജോലിയും കാര്യങ്ങളും പിന്നെ അതേപോലെ തന്നെ ഞാനിപ്പം പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു മേക്ക് ഓവറും കൂടിയാണ് ഇപ്പോൾ നടത്തിയത്. അപ്പോൾ ഞാൻ ഈ ഒരു കമ്മലാണ് ഇട്ടിട്ടോ, ഇതിൻ്റെ പുതിയൊരു കമ്മലാണ്. അപ്പോൾ ഇന്നാണ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇടുന്നത്. പിന്നെ കോസ്റ്റ്യൂം വന്നിട്ട് ഇതാണ്, പച്ച ഫ്രോക്ക്. എനിക്കിഷ്ടമാണ് പച്ച ഫ്രോക്ക്. ഈ ഒരു കോസ്റ്റ്യൂമാണ്. ഇതിൻ്റെ നെക്ക് ടൈപ്പ് കണ്ടോ, നല്ല രസം, നല്ല അടിപൊളിയായിട്ട് സ്റ്റോൺ ടൈപ്പിലാണ്. സ്റ്റോൺ അല്ല, പക്ഷെ നല്ല രസമുള്ളൊരു വർക്കാണ് കേട്ടോ കൊടുത്തത്. പിന്നെ പച്ചേൻ്റെ ഒരാളാണ് കേട്ടോ, പച്ചേൻ്റെ റെഡിൻ്റെ ഒരാളാണ്. അപ്പോൾ അധികം സംസാരിച്ചിരിക്കാനോ ഒന്നും ടൈമില്ല. രാവിലത്തെ ഒരു മോർണിംഗ് ജോലി എന്താണെന്ന് വെച്ചാൽ പൂച്ചക്കുട്ടികളുണ്ട്, എൻ്റെ രണ്ട് പൂച്ചമക്കളുണ്ട്. അവർക്ക് തീറ്റ കൊടുക്കണം, പിന്നെ അതേപോലെ ചെടിക്ക് വെള്ളം നനയ്ക്കണം, പിന്നെ കുറച്ച് ഡ്രസ്സ് ആറിടാനുണ്ട്, പിന്നെ ആ കുറച്ച് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. നമ്മുടെ സാധാ വീട്ടിലുണ്ടാവുന്ന കുറച്ച് ജോലി എനിക്കും ഉണ്ട്. ഞാനാണ് ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യുക കേട്ടോ, ആരും വിശ്വസിക്കില്ല. അപ്പൊ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ മൈക്ക് സെറ്റ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് അതായത് നമ്മുടെ ജോലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മൈക്ക് സെറ്റ് ചെയ്തായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം.
പത്തേ നാൽപ്പതായിട്ടുണ്ട് ഗൈസ്. അമ്പാടി കളവന്മാരെ. അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞ എനിക്ക് രണ്ട് കുസൃതി കുട്ടന്മാരുണ്ടെന്ന്. അവരാരിതാ ഇവര്. അപ്പൊ അവർക്ക് പാവം എത്ര നേരം അറിയോ രാവിലെ കൊടുക്കേണ്ട തീറ്റയാ. ഇന്നിപ്പോ നേരം വൈകി പത്തര മണിയായിട്ടുണ്ട്, പത്ത് അൻപതായിട്ടുണ്ട്. അപ്പൊ അവർക്ക് നല്ല വിശപ്പുണ്ട്. ആ ഒരു കളി ഞങ്ങൾക്ക് കാണിച്ചു തരണം, കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അവരെ തീറ്റ. ഇത് എന്ത് ഫുഡാണെന്ന് അറിയില്ല, പൂച്ച ഫുഡാണ്. ചെറിയ ബിസ്ക്കറ്റ് എന്ന് പറയട്ടോ. നല്ല രസമാണ്. ഞാൻ കഴിച്ചിട്ടില്ല, അവർക്ക് കൊടുക്കാനാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ ഇതാണ് അവരെ തീറ്റ. ഞാൻ അങ്ങോട്ട് കൊടുക്കാൻ പോവാ. ഏറ്റവും രണ്ടാമത്തെ പേര് ഞാൻ പറഞ്ഞില്ല. ഒന്നാമത്തെ പേര് വന്നിട്ട് അമ്പാടി, അമ്പൂന്ന് ഞാൻ വിളിക്കും കേട്ടോ. രണ്ടാമത്തെ വന്നിട്ട് റിന്യാരാജ്, റിന്യാന്ന് വിളിക്കുക. പല പേരുണ്ട് കേട്ടോ, അതിനങ്ങനെ വിളിക്കും. Let's go, let's go. അമ്പേട്ടാ, അമ്പു ചേട്ടാ, അമ്പടി, വാവേ. ഇത് ഇത് റെന്യ കേട്ടോ, ഇത് ഫീമെയിൽ ആണേ, ഇത് വന്നിട്ട് മെയിൽ ആണ്. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഈ ഒരു കൂട് തുറന്നിട്ട്, അയ്യോ ഗേറ്റ് പൂട്ടട്ടെ ഗൈസ്, ഇല്ലേ പുറത്തിറങ്ങിയ ശരിയാവില്ല. ഓക്കെ, അമ്പ അമ്പ അമ്പ. ഇതാണ് ഗൈസ്. എങ്കേ വിശക്കുണ്ട്, ഞാൻ മനഃപൂർവ്വം തരാത്ത നേരം വൈകിട്ട്. അമ്പടി അമ്പടി അമ്പടി, അമ്പു അമ്പു അമ്പു. തരൂല. എന്റെ പിന്നാലെ ഓടുന്നവർക്ക് മാത്രം തീറ്റ. ഞാൻ കുളിക്കാൻ പോവാണേ, എന്റെ പിന്നാലെ ഓടുന്നവർക്ക് മാത്രം തീറ്റ. ഓക്കെ, ഓടാൻ പോവാണ്. അയ്യോ വേണ്ട, തീറ്റ വേണ്ട, പാവല്ലേ, കൊതിപ്പിക്കണ്ട. അപ്പൊ ഗൈസ് ഞാൻ കുറേ പാവായിട്ടുള്ള പറ്റിച്ചിട്ടോ കൊടുക്കാ കൊടുക്കാറ്. അപ്പൊ ഞാൻ ഈ ഒരു ഇത് നിറച്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ, രണ്ടാളുള്ളോണ്ടേ. ഇത് നമ്മളെ അമ്പേട്ടെ അമ്പുവോ റിഞ്ഞ. പിന്നെ ഒരു കാര്യമുണ്ട്, വളരെ സൈലന്റാ. കണ്ടാ തോന്നും പാവോ ഒന്നിനില്ലാത്തൊരു കുട്ടി പോലെ ഇത്. കേട്ടടാ, ഈ എന്റെ തിന്ന് ഇതിലേക്ക് നോക്കല്ലേ, ഈ എന്റെ തിന്ന്. റിഞ്ഞേ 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 അമ്പട്ടെ ഈ എന്റെ തിന്ന്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ഈ ഒരു ജോലി കഴിഞ്ഞു. അപ്പൊ കൂട് അടയ്ക്കട്ടെ. കൂട് ചെറുതായിട്ടൊരു ഉറപ്പിന് വേണ്ടിട്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു ജോലി കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത വന്നിട്ട്, ഓ എന്റെ ചായ ഇതാ ചൂടാറിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിനി നെക്സ്റ്റ് ജോലി വന്നിട്ട് ചെടിക്കുള്ള വെള്ളം നനച്ചു കൊടുക്കണം. ചെടിക്ക് വെച്ചാൽ ഞാൻ ഇതിപ്പോ തൈ അടുത്ത് കുഴിച്ചിട്ടതാണ്. ഇത് ചെറിയൊരു കർമൂസ തൈയാണ് കേട്ടോ, അതുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇതാ ഫ്രണ്ടിൽ തന്നെ ഇതൊന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു പൂതിക്ക് വേണ്ടി വാങ്ങിയതാണ്. ആദ്യം കുറച്ചൊക്കെ ഇങ്ങനെ തൊഴിഞ്ഞ് തൊഴിഞ്ഞ് പോയിട്ട് പിന്നെ വളരുന്നുണ്ട് കേട്ടോ, അത്യാവശ്യം വളർന്നു വരുന്നുണ്ട്. പിന്നെ വന്നിട്ട് അലോവേര ജെല്ലുണ്ട്, അതിൽ ഇത്തിരി വെള്ളം പാരണം, തുളസിയുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം എടുക്കട്ടെ.
ഇനി അടുത്തൊരാളെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഹലോ ഹലോ, ഞാൻ ഇങ്ങോട്ട് എടുക്കാം. ഹലോ, മഞ്ഞക്കിളിയുടെ മൂളി പാട്ടുണ്ടേ അല്ലേ മഞ്ഞക്കിളിയെ? ഓക്കെ, ഇറ്റങ്ങളെ തീറ്റൊന്നും കഴിഞ്ഞിട്ടില്ലല്ലേ അമ്മ? കിളികളെ തീറ്റ കഴിഞ്ഞാ പറയട്ടോ. തീറ്റൊന്നും കഴിഞ്ഞിട്ടില്ല, തീറ്റൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ ഇടയ്ക്ക് ചെക്ക് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ വെള്ളമൊക്കെ ഉണ്ട്. അപ്പം ഇത് എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട രണ്ട് കിളികളാണ്, രണ്ടെണ്ണത്തിനെ വാങ്ങിയിട്ടുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഞാൻ പോവാണ്, ചെറിയൊരു കല്യാണത്തിൻ്റെ ഫങ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് പോവാണേ. ഹെയർ സെറ്റ് ചെയ്ത് ഒരു ഷാൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. സോ ഗൈസ്, അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിലിവിടെ ആരുമില്ല, മദറും ഉണ്ട്, മദർ ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ പൂച്ചക്കുട്ടികളെ ടാറ്റ, വൈകുന്നേരം വരാം കേട്ടോ. അപ്പോൾ ഗൈസ് ഞാൻ പോട്ടെ, ഇനി ടൈമില്ല, നമുക്ക് അവിടെ എത്തേണ്ടതാണ്. ഒരു ഈവനിങ് ആകുമ്പോഴത്തേക്ക് അവിടെ എത്തണം. Okay bye. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ചെക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക കേട്ടോ, നോട്ടിഫിക്കേഷൻ്റെ വിഷയം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സോ എല്ലാവർക്കും bye, love you all.
അങ്ങനെ ഗൈസ്, ഇനി അത് ഞാനൊരു വയലിലേക്ക് പോയി റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ആക്ച്വലി പോയതായിരുന്നു. അപ്പോൾ അവിടെ ഒരു പൈക്കിടാവ് കണ്ടപ്പോൾ ഒരു ചെറിയൊരു ഷോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നല്ല രസമുള്ള കോസ്റ്റ്യൂമും പിന്നെ ആ വയൽ പ്രദേശം നടന്നു തന്നുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എന്നെ കണ്ടപ്പോൾ പൈക്കിടാവ് ഇങ്ങനെ ബാക്കോട്ട് പോവാണ് കേട്ടോ. പക്ഷെ എന്തായാലും അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആക്ച്വലി ഈ ഒരു കോസ്റ്റ്യൂമിൻ്റെ പ്രത്യേകത കൊണ്ടാണോ അറിയില്ല, നല്ല നല്ല ഫ്രെയിമായിട്ട് കിട്ടി, നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ തൊട്ട് ബാക്കിൽ ആമ്പലിൻ്റെയും താമരേൻ്റെ ഒക്കെ ഇങ്ങനെ ജസ്റ്റ് ആ ഒരു അത് നല്ല രസമായിട്ട് ഫീൽ ചെയ്തിട്ടോ. ആമ്പലാ തോന്നുന്നുണ്ട്, താമരല്ല സോറി ആമ്പൽ. നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ജസ്റ്റ് ഭയങ്കര വെളിച്ചായിരുന്നു, ഉച്ച ടൈമിലാണല്ലോ, അപ്പം ചെറുതായിട്ടൊന്ന് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ കളറൊക്കെ ചെയ്ത് നല്ല രീതിയിൽ എടുത്തു നിന്നുണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ അടിപൊളിയായിട്ടുണ്ട് അല്ലേ. അപ്പോൾ അത് ഡി എസ് എൽ ആർ ആണെങ്കിൽ ഒന്നും കൂടി പൊളിച്ചാൽ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഒരു ക്ലിയർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടോ, ക്യാമറ ക്ലിയർ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ, എടുത്ത് പറയേണ്ടതാണ്. പിന്നെ ആ പൈക്കിടാവ് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടോ, എന്തായാലും അടിപൊളിയായിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഏതായാലും ഈ ഒരു ഡൈൻമ ലൈഫ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും bye, love you all, take care.